നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചൂടുവെള്ളം കിട്ടാത്തതിന് Arsenal ഇനെതിരെ യുവേഫക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. UEFA Champions League ഇൽ ഇന്ന് Arsenal ഉം അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 12:30-ന് Arsenal ഇന്റെ മൈതാനത്ത് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് യുവേഫക്ക് കൊടുത്തിരിക്കുന്നത്. മാർക്ക് ഈ കാര്യം വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ പുറകെ ചില കാരണങ്ങളുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഡെലിഗേഷൻ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ട് വിത്തൗട്ട് ഷവർ അവരവിടെ നിന്ന് പോവേണ്ടി വന്നു. കാരണം ലാക്ക് ഓഫ് ഹോട്ട് വാട്ടർ, ചൂടുവെള്ളമില്ല. അതുകൊണ്ട് ഷവർ എടുക്കാതെ കുളിക്കാതെ സ്റ്റേഡിയം വിട്ട് പോവേണ്ടി വന്നു. പ്ലെയേഴ്സ് വല്ലാതെ വിയർത്താകെ സ്വെറ്റിംഗ് ആയിരുന്നു. അവർ അതിവേഗം ഹോട്ടലിലേക്ക് കുളിക്കുന്നതിന് വേണ്ടിയിട്ട് പോവേണ്ടി വന്നു, because there was no hot water after the official training session. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. വല്ലാത്തൊരു ദേഷ്യത്തിലായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഡെലിഗേഷൻ എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഇത് മറ്റു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കദേന സെറക്ക് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെ മാർക്ക് റിപ്പോർട്ട് ചെയ്തു, Atletico Madrid have filed a complaint with UEFA over the unusual situation of having no hot water available for their players after training at Emirates Stadium. Emirates സ്റ്റേഡിയത്തിൽ ട്രെയിനിങ്ങിന് ശേഷം കുളിക്കുന്നതിന് വേണ്ടിയിട്ട് ചൂടുവെള്ളം അവൈലബിൾ അല്ല എന്നുള്ള ഈ ഒരു അൺയൂഷ്വൽ സിറ്റുവേഷന്റെ കാര്യത്തിൽ യുവേഫക്ക് ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ക്ലബ്ബ് വല്ലാത്ത ദേഷ്യത്തിലാണ്, അത്ലറ്റിക്കോ മാഡ്രിഡ് വല്ലാത്ത ദേഷ്യത്തിലാണ്. പ്രത്യേകിച്ച് പ്ലെയേഴ്സ് ട്രെയിൻ ചെയ്തത് മഴയത്താണ്. എന്നിട്ട് ആ മഴയും വെള്ളവും വിയർപ്പും ഒക്കെ വെച്ചുകൊണ്ട് അതിവേഗം ഹോട്ടലിലേക്ക് റഷ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടാക്കി. ഇത് മിസ്മാനേജ്മെന്റ് ആണ്, Arsenal ഇന്റെ ഭാഗത്തുനിന്നുള്ള മിസ്മാനേജ്മെന്റ് ആണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ യുവേഫക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെയാണല്ലേ കളി ഇന്ന് നടക്കാൻ പോകുമ്പോൾ കളിക്കളത്ത് നല്ല ചൂടുണ്ടാകും. അപ്പോൾ അതിനു മുമ്പ് ആ ചൂടേറിയ പോരാട്ടമായിരിക്കും. അതിനു മുമ്പ് ചൂടുവെള്ള പരാതി വന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.